Hello everybody, നഗരക്കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
നൃത്തത്തിലും ഡബിൾ മീനിങ്ങിലും അഭിരുചി കൂടുതലുള്ള ആരാധകർ Boche എന്ന് വിളിക്കുന്ന,
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
പ്രവൃത്തി കാണുന്ന നാട്ടുകാർ ഛേ എന്ന് പറയുന്ന bobychemmanur ജയിലിലായി.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
നടി ഹണി റോസിനെതിരെ അധിക്ഷേപ പരാമർശം ഉന്നയിച്ച കേസിൽ വ്യവസായി
അത് പിന്നെ ഞങ്ങൾ മിനിഞ്ഞാന്നേ അറിഞ്ഞു.
അതിന് ഇന്നലെ രാത്രിയിലെ തീരുമാനമായത്.
അത് ഇന്നലെ തീരുമാനമാകുമെന്ന് ഞങ്ങൾ മിനിഞ്ഞാന്നേ അറിഞ്ഞു.
ലോകചരിത്രത്തിൽ ഒരുപാട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ജയിൽ യൂണിഫോമിൽ അറസ്റ്റിലാവുന്ന ആദ്യത്തെ ഛേയാണ് ഈ ഛേ.
ഉസിരേ നീതാനേ നീതാനേ നിഴല.
ആളെ കണ്ടാൽ പരമയോഗ്യൻ.
വെള്ളം വെള്ളിട്ടിറങ്ങാൻ ഇവനാര് മാലാഖയാ?
ഛേയെപ്പറ്റി പണ്ടേ മനസ്സിലാക്കിയ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ.
ആരാ തിണ്ടി?
അത് സി പി ഐ എമ്മിന്റെ ആലപ്പുഴയിലെ നേതാവ് ജി സുധാകരൻ സഖാവാണ്. ഛേക്ക് ഒരു അനുമോദനം നൽകാൻ സഖാവിനെ ക്ഷണിക്കാം.
പൊങ്ങച്ചം പറച്ചിലും പൊള്ളവാചകവും ലോക ചരിത്രത്തെ സ്ഥാനം പിടിക്കുമോ? പറയുന്ന ദിവസമുള്ള എന്റെ ആയുസ്, അടുത്ത ദിവസം പോയി.
ചോട്ടി കൊല്ലും.
എന്താ എന്താ പറഞ്ഞേ?
ഞാൻ പതിനഞ്ച് വർഷം മുന്നേ എന്റെ ഭാര്യയോട് പറഞ്ഞ അവൻ പരമെന്നറിയാം.
എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ താൻ തന്റെ വായ തോന്നിയ അഭിപ്രായം പറയാ.
കുറെ കാലമായി പ്രയോഗിച്ചതുകൊണ്ട് കരണക്കുട്ടികളുണ്ട് കൊടുക്കാൻ ആരുമില്ലാതായി പോയിട്ട് കേരളത്തിൽ. നമ്മളാരും അറിഞ്ഞില്ല, കുറെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്താടാ ഡ്രൈവറെ നീ പറഞ്ഞത്? എന്റെ ഡിഗ്രി എന്താണെന്ന് നിനക്കറിയോ? ഞാൻ എം എ.
ഛേനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിക്കാൻ ഫാൻസ് കൊച്ചി നഗരം വളഞ്ഞിട്ടുണ്ട്.
ഇവനെപ്പോഴും ഒരു കക്കൂസ് അടുത്ത് വേണം. അതിനല്ലേ നീ കൂടെയുള്ളത്, പിന്നെ എന്തിനാ വേറെ കക്കൂസ്?
കൊണ്ടുപോണത് ജയിലിലേക്കാ മോനെ. വിഷമായോ?
ഒരു സുഖമില്ലാത്തൊരു മനുഷ്യനാണ്, ഒരു സുഖമില്ലാത്തൊരു മനുഷ്യനാണ് അങ്ങനെ കൊണ്ടുപോയേക്കണത്. ഇല്ല, സാറിന് സുഖമില്ല.
സ്വാഭാവികം.
ചേക്കെന്താണ് പ്രശ്നം ഇത് കാണുന്നവർക്കൊക്കെ തോന്നും. പക്ഷെ അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവരാണ് ഫാൻസ്.
സാറിന് ബോധമില്ല, ഇത് കാര്യമില്ല.
സത്യം പറയുള്ളൂ.
സാറിന് ബോധമില്ല, ഇത് കാര്യമില്ല. അപ്പൊ ആ സമയത്ത് സി ഐ ആണ് സാറിനെ എടുത്തോണ്ട് പോയേക്കണത്.
നിങ്ങളിൽ ആർക്കാ കുഴപ്പം?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. പൗലോസേട്ടിന് ലേശം കുഴപ്പമുണ്ടെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്.
ഛേ, എന്താണ് നിങ്ങളെ പാഷൻ?
തീർച്ചയായിട്ടും സോഷ്യൽ വർക്ക് എൻ്റെ ഒരു പാഷനാണ്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ?
രാവിലെ സാധാരണയായിട്ട് ദിവസം കക്കൂസയിലിരുന്ന് പത്രം വായിക്കും, ഒരു കുപ്പി വെള്ളം അടിക്കും. ഇതാണ് എൻ്റെ തുടക്കം.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
അങ്ങനെ ഒരു കോമൺ മനുഷ്യനില്ലാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ഈ ചാക്കുണ്ട്.
ഇത് ഞാൻ പലപ്പോഴും നിന്നോട് പറയണമെന്ന് വിചാരിച്ചതാ, പക്ഷേ അന്നൊക്കെ ഞാനത് കൺട്രോൾ ചെയ്തു.
എല്ലാരും കൂടി
കണ്ട കോളിന് കുറെ കാലം കിടക്കണ്ടതാ.
നിങ്ങൾക്ക് സിനിമയിൽ ഒരു കൈ നോക്കിക്കൂടെ എന്ന്.
കാരണം ഞാൻ സിനിമയിൽ അഭിനയിക്കണ്ട, സിനിമ എടുക്കണ്ട എന്ന് തീരുമാനിച്ച വ്യക്തിയാണ്.
ഏത് സിനിമയില് തനിക്ക് ആരാ നല്ല വേഷം തരാൻ പോകുന്നത്? പലരോടും ഞാൻ ചാൻസ് ചോദിച്ചിട്ടുണ്ടേ.
നന്നായി, വളരെ നന്നായി.
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാൾ.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കും.
ഈ ചേന്റെ വർത്താനം കേൾക്കുന്ന എല്ലാരും ഒരേ സ്വരത്തിൽ പറയും, ഛീ.
അറിയില്ല, ഇപ്പൊ അറിയില്ല. താൻ കുഴിച്ച കുഴിയിൽ താൻ.
മുത്തേ കലക്ക് മുത്തേ പൊളിച്ചി. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൈഡിലുള്ള bell button ding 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 അമർത്തുക.